Trending നൗയിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. കോഴിക്കോട്ടെ യു ഡി എഫ് മേയർ സ്ഥാനാർത്ഥി വി എം വിനുവിന്റെ പേര് വെട്ടിയത് സി പി എം എന്ന് ആവർത്തിച്ചു കോൺഗ്രസ്. സി പി എം ഇടപെടലുണ്ടായെന്നും പട്ടികയിൽ അട്ടിമറി നടന്നെന്നും ആരോപണം. നിയമ നടപടിയുമായി മുന്നോട്ടു പോകാൻ കോൺഗ്രസ് നേതൃത്വം. രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നുവെന്നും വോട്ട് ചെയ്തെന്നും വി എം വിനു. സംസ്ഥാനത്തെ ബി എൽ ഒമാർക്ക് അസാധാരണ നിർദ്ദേശവുമായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. ഫോം കൊടുക്കുന്നതിന് മുൻപ് തന്നെ സ്കാൻ ചെയ്തു കൊടുത്തെന്ന് രേഖപ്പെടുത്തണം. ഫോം തിരികെ ലഭിച്ചില്ലെങ്കിൽ കിട്ടിയില്ലെന്ന് മാർക്ക് ചെയ്യാമെന്നും നിർദ്ദേശം. ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ ജയശ്രീക്ക് ഇന്ന് നിർണായകം. പ്രതിയായ മുൻ ദേവസ്വം സെക്രട്ടറിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് ഹൈക്കോടതിയിൽ. സ്വർണ്ണക്കൊള്ളയിൽ സന്നിധാനത്തെ ശാസ്ത്രീയ പരിശോധന പൂർത്തിയായി. എസ് ഐ ടിയുടെ പരിശോധന അവസാനിച്ചത് ഇന്ന് പുലർച്ചെ. ആലപ്പുഴ റെയിൽവേ ട്രാക്കിൽ മനുഷ്യന്റെ കാൽ കണ്ടെത്തിയത് കാൽമുട്ട് മുതൽ താഴേക്കുള്ള ഭാഗം. സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചു. ചെങ്കോട്ട സ്ഫോടനത്തിൽ ഭീകരർ പദ്ധതിയിട്ടത് ഹമാസ് മാതൃകയിലുള്ള ഡ്രോൺ ആക്രമണം. ഡ്രോണുകളും ചെറിയ റോക്കറ്റുകളും നിർമ്മിക്കാനുള്ള ഗൂഢാലോചന നടന്നെന്ന് വിവരം. ഉമർ ഷൂസിൽ ബോംബ് പൊട്ടിക്കാനുള്ള ട്രിഗർ ഘടിപ്പിച്ചിരുന്നോ എന്നും സംശയം. അൽഫല സർവകലാശാല അടക്കം ഇരുപത്തിയഞ്ചിടങ്ങളിൽ ഇ ഡി റെയ്ഡ്. വിശദമായ റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ കോഴിക്കോട്ടെ യു ഡി എഫ് മേയർ സ്ഥാനാർത്ഥി വി എം വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ സംഭവത്തിൽ വിവാദം കനക്കുന്നു. വോട്ട് വെട്ടിയതിൽ സി പി എമ്മിന്റെ ഇടപെടൽ ഉണ്ടായെന്നാണ് കോൺഗ്രസ് ആരോപണം. പട്ടികയിൽ അട്ടിമറി നടന്നെന്നും ആരോപണമുണ്ട്. വിഷയത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നുവെന്നും അന്ന് വോട്ട് ചെയ്തിരുന്നുവെന്നുമാണ് വി എം വിനുവിന്റെ വിശദീകരണം. വി എം വിനു തന്റെ വോട്ട് പരിശോധിച്ച് ഉറപ്പാക്കേണ്ടിയിരുന്നുവെന്നും സി പി എം അല്ല വിനുവിന്റെ വോട്ട് പരിശോധിക്കേണ്ടതെന്നും സി പി എം ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് പ്രതികരിച്ചു.
കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥിയായാണ് വി എം വിനു മത്സരത്തിന് ഇറങ്ങിയത്. എന്നാൽ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തു എന്നുള്ളൊരു ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ സ്ഥാനാർത്ഥിയായി ഇപ്പോൾ വി എം വിനു മത്സരിക്കുമ്പോൾ വോട്ടർ പട്ടികയിൽ പേരില്ല എന്നതാണ് ഇപ്പോൾ ആരോപണങ്ങൾക്ക് വഴിവെച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ തന്റെ പേരുണ്ടായിരുന്നുവെന്നും താൻ വോട്ട് ചെയ്തു എന്നുള്ള ആരോപണങ്ങളൊക്കെ വിശദീകരണങ്ങളൊക്കെ വിനു നൽകിയിട്ടുണ്ട്. കോൺഗ്രസും അതുപോലെ തന്നെ മുന്നിൽ നിൽക്കുന്നുണ്ട്. എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മലാപ്പറമ്പിൽ വോട്ട് ചെയ്തെന്നാണ് വി എം വിനുവിന്റെ വി എം വിനു പറയുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ തുടർ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനമെന്നാണ് ആലോ അറിയാൻ സാധിക്കുന്നത്. തുടർ നടപടികൾ ആലോചിക്കുന്നതിനായി കോൺഗ്രസ് നേതാക്കൾ ഈ കോഴിക്കോട് dcc ഓഫീസിൽ അടിയന്തര യോഗം ചേർന്നിട്ടുണ്ട്. യോഗത്തിൽ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത സ്ഥാനാർത്ഥികളായ വി എം വിനു, അതുപോലെ തന്നെ ബിന്ദു എന്നിവരും K P C C general secretary K ജയന്തും പങ്കെടുത്തിട്ടുണ്ട്. യോഗത്തിന് ശേഷം ഈ ഒരു കാര്യത്തിലുള്ള തീരുമാനം അത് എത്രയും വേഗം തന്നെ അറിയാൻ സാധിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇത് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന ഒരു വിവരം. രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നുവെന്നും അന്ന് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നും വി എം വിനു വിശദീകരിക്കുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ എന്താണ് സംഭവിച്ചത് എന്നാണ് നോക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്നും വന്ന ഒരു പിഴവാണോ അതോ രണ്ടായിരത്തി ഇരുപതിലും വിനുവിന് വോട്ടുണ്ടായിരുന്നില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ചോദ്യമുനയിൽ നിൽക്കുന്നത്. എന്തായാലും വി എം വിനു തന്റെ വോട്ട് പരിശോധിച്ച് ഉറപ്പാക്കേണ്ടിയിരുന്നു എന്ന് സി പി എം ആരോപിക്കുന്നുണ്ട്. സി പി എം അല്ല വിനുവിന്റെ വിനുവിന് വോട്ടുണ്ടോ ഇല്ലയോ എന്നത് പരിശോധിക്കേണ്ട ചുമതല സി പി എമ്മിനല്ല എന്നും അത് വിനു തന്നെയാണ് തീരുമാ നോക്കേണ്ടിയിരുന്നതെന്നുമുള്ളൊരു ആരോപണം അത് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. കാരണം സി പി എം ആണ് വോട്ട് വെട്ടിയത് എന്നുള്ളൊരു ആരോപണമാണ് വി എം വിനു അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപതിലെ വോട്ടർ പട്ടിക അതിപ്പോൾ ഈ സൈറ്റിൽ കാണാനാകുന്നില്ല എന്നുള്ളൊരു കാര്യവും കോൺഗ്രസ് പറയുന്നുണ്ട്. ഈ നേരത്തെയുള്ള വോട്ടർ പട്ടിക പരിശോധിക്കാൻ കഴിയാത്ത വിധം ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്നാണ് വി എം വിനു പറയുന്നത്. ഇതിലൊരു ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ വിനു ആരോപിക്കുന്നുണ്ട്. തന്റെ പേരെങ്ങനെ ഇതിൽ നിന്നും പുറത്താക്കപ്പെട്ടു എന്നാണ് വിനു ചോദിക്കുന്നത്. അങ്ങനെ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും എന്തായാലും വലിയ രീതിയിലുള്ള ഒരു നീക്കം തന്നെ ഇക്കാര്യത്തിൽ നടക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ മേയർ സ്ഥാനാർത്ഥിയായാണ് വി എം വിനു ഇപ്പോൾ കോഴിക്കോട് നിന്ന് മത്സരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ എന്തായാലും വി എം വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലാകുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നത് നോക്കി കാണേണ്ടതാണ്. കാരണം കഴിഞ്ഞ ദിവസം വൈഷ്ണയുടെ കാര്യവുമൊക്കെ ഒരു ചെറിയ ഈ തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയായ മുട്ടട വാർഡ് സ്ഥാനാർത്ഥിയായ വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വം അനിശ്ചിതത്വത്തിലാവുന്ന ഒരു കാര്യ ഘട്ടങ്ങളിലേക്കൊക്കെ കാര്യങ്ങൾ പോയി എങ്കിൽ പോലും ഹൈക്കോടതിയുടെ ഇടപെടൽ മൂലം അതൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് വൈഷ്ണയ്ക്ക് വീണ്ടും ഈ സ്ഥാനാർത്ഥിയെ മത്സരിക്കാനുള്ള ഒരു അവസരം ലഭിച്ചിട്ടുണ്ട്. ഇതുപോലെ ഇപ്പോൾ വി എം വിനുവിന്റെ സ്ഥാനാർത്ഥിത്വവും ഒരു അനിശ്ചിതത്വത്തിലേക്കൊക്കെ കടക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും ഈ കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന വി എം വിനുവിന്റെ പേര് ഈ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കിയെന്ന കോൺഗ്രസിന്റെ ആരോപണം അത് എത്രത്തോളം എത്രത്തോളം ശരിയുണ്ട് എന്നാണ് ഇപ്പോൾ എല്ലാവരും നോക്കിക്കാണുന്ന ഒരു കാര്യം. ഇപ്പോൾ മുൻ dcc പ്രസിഡന്റായ കെ സി അബു നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ അബു, അതായത് ഈ രണ്ടായിരത്തി ഇരുപതിൽ തന്റെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നുവെന്നും താൻ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നും പറയുന്നു. എന്നാൽ എന്താണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് എത്തിയപ്പോൾ നടന്നത്? ഇതിലൊരു ഗൂഢാലോചനയൊക്കെയാണ് വിനു ആരോപിക്കുന്നത്.
വിനു രണ്ടായിരത്തി ഇരുപതിൽ അന്നവിടെ മത്സരിച്ച ഇപ്പോഴത്തെ എട്ടാം വാർഡിലെ കൗൺസിലർ കൂടിയായിട്ടുള്ള രാജേഷിന് വിനുവും അദ്ദേഹത്തിന്റെ ഭാര്യയും പോയി വോട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം എല്ലാ തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യാറുണ്ട്. വീട്ടിൽ കത്ത് കിട്ടിയില്ലെങ്കിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ അദ്ദേഹം വിളിച്ച് ശകാരിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ചപ്പോൾ വിനുവിന്റെ ഇടവും വലവും പിൻവശത്തും ഒക്കെയുള്ള എല്ലാ വീട്ടുകാർക്കും വോട്ടുണ്ട്. വി ടി എം വിനുവിന് മാത്രം ഇത്തവണ വോട്ട് നിഷേധിച്ചിരിക്കുകയാണ്. ടി എം വിനു കോഴിക്കോട്ടെ അറിയപ്പെടുന്ന സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖനായ ഒരു വ്യക്തിയാണ്. ഒട്ടേറെ സിനിമ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള വിനുവിന്റെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും നീക്കം ചെയ്തത് ഒരു ഗൂഢാലോചനയാണ് എന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുകയാണ്. കാരണം വിനു കഴിഞ്ഞ ഒന്നൊന്നര വർഷമായി congress party നടത്തുന്ന ഒരുവിധം എല്ലാ പരിപാടികളിലും, ഇപ്പോ പ്രത്യേകിച്ച് എന്തെങ്കിലും പരിപാടികൾ, സാംസ്കാരിക പരിപാടിയുണ്ടെങ്കിൽ അതിലെല്ലാത്തിലും തന്നെ പതിവായി പങ്കെടുക്കുന്നതാണ് വിനു. മാത്രമല്ല, ഞങ്ങൾ അദ്ദേഹത്തെ മേയർ സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് അവിടെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത്. ഞങ്ങൾ തീരുമാനിക്കുന്നതിനും ആഴ്ചകൾക്ക് മുമ്പ് തന്നെ എല്ലാ ചാനലും യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി ടി എം വിനുവാണ് എന്ന് പല ചാനലുകളും വാർത്ത വരികയുണ്ടായി. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ വോട്ട് വെട്ടിമാറ്റിയത് അതിന്റെ പിന്നിലൊരു ഗൂഢാലോചനയുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. മാത്രമല്ല, ഞങ്ങളുടെ യു ഡി എഫിന്റെ എഴുപത്തിയാറ് സ്ഥാനാർത്ഥികൾ, എഴുപത്തി ആറ് ഡിവിഷനാണുള്ളത്. ആ എഴുപത്തിയാറ് ഡിവിഷനിൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായി കരുതിയിരുന്ന വിനുവിന്റെ പേരില്ല, അതേപോലെ തന്നെ ഒരു ബിന്ദുവിന്റെ പേരില്ല. എഴുപത്തിയാറ് പേര് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നതിൽ രണ്ടാളുടെ പേരില്ല എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് ശതമാനം ആളുകളുടെ പേര് ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്നുള്ള ആളുകളുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റെത്ര പേര് ഇങ്ങനെ വെട്ടിമാറ്റി എന്ന് ബീഹാറിലേതുപോലെ അല്ലെങ്കിൽ ഹരിയാനയിലേതുപോലെ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ കൃത്രിമം കാണിക്കുന്ന ഒരു നടപടിയാണ് കേരളം ഭരിക്കുന്ന ഈ ഗവൺമെന്റിനുണ്ടായിട്ടുള്ളത്. ഇതാണ് അതേക്കുറിച്ച് പറയാനുള്ളത്. ഏതായാലും വിനു പറ വിനു പറഞ്ഞിട്ടുള്ളത് എന്നെ മത്സരിപ്പിക്കാൻ യു ഡി എഫ് തീരുമാനിച്ചത് കല്ലായിലാണ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഒരു ഡിവിഷനിലാണ് എന്നെ സ്ഥാനാർത്ഥിയാക്കിയത്. പക്ഷെ ഞാൻ ഈ കോഴിക്കോട് കോർപ്പറേഷനുള്ള എഴുപത്തി ആറ് ഡിവിഷനുകളിലും ഈ തെറ്റായ എൻ്റെ ഭരണഘടനാപരമായി എനിക്ക് ലഭിക്കേണ്ട അവകാശം, എൻ്റെ പൗരാവകാശം, അത് വോട്ടാണല്ലോ, അത് നിഷേധിച്ചവർക്കെതിരെ ഞാൻ ഈ എല്ലാ ഡിവിഷനുകളിലും പ്രചരണ രംഗത്ത് ഏറ്റവും മുൻപിൽ ഞാൻ ഉണ്ടാകും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ഇതിപ്പോൾ ഈ കോൺഗ്രസിന്റെ അടുത്ത തുടർ നീക്കങ്ങൾ എങ്ങനെയാണ്? ഇതിലിപ്പോൾ എന്താണ് തുടർന്ന്?
ഞങ്ങൾ ഇന്നലെ തന്നെ ഇങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരില്ല എന്ന് കണ്ടപ്പോൾ തന്നെ ഉടനെ ഞങ്ങൾ പോയി കലക്ടറെ കണ്ടു. കലക്ടർ അദ്ദേഹം തന്നെ അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറെ കാണാൻ ഞങ്ങൾ കൊടുത്ത അപേക്ഷയിൽ അദ്ദേഹം എഴുതി തന്നു. പിന്നീട് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറെ കണ്ടു. അദ്ദേഹം വോട്ടേഴ്സ് ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേരുൾപ്പെടുത്തുവാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. പിന്നീട് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്ന സമയത്ത് വോട്ടേഴ്സ് ലിസ്റ്റിൽ അവരുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കണ്ടേ എന്ന് പല ആളുകളും ഞങ്ങളോട് ചോദിച്ചു. ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്ന സമയത്ത് ഞാൻ ദീർഘകാലമായി ഈ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്ന സമിതിയിലും കമ്മിറ്റിയിലും ഒക്കെ നിന്നിട്ടുള്ള ഒരാളാണ്. സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്ന സമയത്ത് ഞങ്ങൾ പരിശോധിക്കാറ് വിന്നബിലിറ്റി, വിജയ സാധ്യത, അതേപോലെ തന്നെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയായി നിർത്തുന്നയാളുടെ സ്വഭാവശുദ്ധി, അദ്ദേഹത്തെക്കുറിച്ച് ജനങ്ങളുടെ പബ്ലിക് ഒപ്പീനിയൻ, ഇതൊക്കെയാണ് ഞങ്ങൾ നോക്കാറ്. അല്ലാതെ ഒരു സ്ഥാനാർത്ഥിത്വം കൊടുക്കുമ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ തന്റെ പേരുണ്ടോ എന്ന് ചോദിച്ച് സ്ഥാനാർത്ഥിത്വം ഒരിക്കലും തന്നെ കൊടുക്കാറില്ല. ഞാൻ രണ്ടു തവണ നിയമസഭയിലേക്ക് എനിക്ക് പാർട്ടി സ്ഥാനാർത്ഥിത്വം തന്നിട്ടുണ്ട്. പത്തിരുപത്തേഴ് കൊല്ലം മുമ്പാണ് ഇതിന് ശരി. ആ രണ്ടു തവണ ഞാൻ മത്സരിക്കാൻ മത്സരിച്ചപ്പോൾ എനിക്ക് കാൻഡിഡേച്ചർ തന്നപ്പോൾ തനിക്ക് വോട്ടുണ്ടോ എന്ന് എൻ്റെ കെ പി സി സിയോ സീറ്റ് തന്ന പാർട്ടി സംവിധാനമോ അന്ന് ചോദിച്ചിട്ടില്ല, അന്ന് അന്വേഷിച്ചിട്ടില്ല. എന്നാൽ ഇനി അങ്ങോട്ട് ഇപ്പോൾ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുമ്പോൾ വോട്ടുണ്ടോ എന്ന് കൂടി ചോദിക്കേണ്ട സ്ഥിതി വന്നിരിക്കുന്നു. ഇപ്പം ടി എം വിനു അദ്ദേഹത്തിന്റെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും വെട്ടിമാറ്റി. ഞങ്ങളുടെ പരിപാടികളിൽ, സാംസ്കാരിക പരിപാടികളിൽ, കോൺഗ്രസ് നടത്തുന്ന പരിപാടികളിൽ ഇതേപോലെ പങ്കെടുക്കുന്നയാളാണ് കൽപ്പറ്റ നാരായണൻ മാഷ്. അദ്ദേഹത്തിന്റെ വോട്ട് വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടോ എന്ന് ഞങ്ങളൊന്ന് അന്വേഷിക്കേണ്ട സ്ഥിതി വന്നിരിക്കുകയാണ്. ഇതാണ് വസ്തുത.
ഇപ്പോൾ ഈ ചില മാധ്യമങ്ങളൊക്കെ ഇതിപ്പോൾ ഒരു വ്യാജ വാർത്തയാണെന്നുള്ള രീതിയിൽ കൊടുക്കുന്നുണ്ടല്ലോ. കാരണം ഈ രണ്ടായിരത്തി ഇരുപതിലും വിനുവിന് വിനുവിന്റെ പേര് സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്.
ഒരിക്കലും വ്യാജ വാർത്തയല്ല. ഇദ്ദേഹം പതിനെട്ട് വർഷമായി കോഴിക്കോട് കളക്ട്രേറ്റിന്റെ മുൻവശത്ത് ഉള്ള ആ റോഡിനപ്പുറമുള്ള ഒരു വീട്ടിൽ പതിനെട്ട് വർഷമായി താമസിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹത്തിന് ഇപ്പോഴല്ലേ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ളൂ. സ്ഥാനാർത്ഥി ആയോ അല്ലയോ എന്നതൊക്കെ വേറെ കാര്യം. ഒരു പൗരൻ എന്ന നിലയിൽ വിനുവിന് വോട്ട് നിഷേധിക്കാൻ ആർക്കെങ്കിലും അധികാരമുണ്ടോ? ഒരു പൗരന് ഭരണഘടനാപരമായി നിർബന്ധമായി ലഭിക്കേണ്ട ഏറ്റവും വലിയൊരു അവകാശം എന്ന് പറഞ്ഞാൽ വോട്ട് ചെയ്യാനുള്ള അവകാശമാണ്. അതാണ് ഇവിടെ നിഷേധിക്കപ്പെട്ടിട്ടുള്ളത്. എഴുപത്തി ആറ് സ്ഥാനാർത്ഥികളിൽ രണ്ടുപേരുടെ വോട്ടില്ലാതായിരിക്കുന്നു. കോഴിക്കോട് നഗരത്തിൽ കഴിയുന്ന ജനങ്ങളിൽ എത്ര ശതമാനം ആളുകൾക്ക് ഇതേപോലെ വോട്ടേഴ്സിന് വെട്ടിമാറ്റിയിരിക്കുന്നു എന്ന് ഞങ്ങൾ ഭീതിയോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഈ രൂപത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന ഒരു നീക്കം ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പോലും നീതിപൂർവമല്ലാത്ത തെരഞ്ഞെടുപ്പ്, ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ ഇലക്ഷൻ കമ്മീഷനെയും അതിന്റെ സംവിധാനത്തെയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന ഒരു രീതി കേരളത്തിൽ അതിനേക്കാൾ ശക്തിയിൽ ആവർത്തിക്കുന്നു എന്ന് ഞങ്ങൾ ഭയപ്പെടുകയാണ്. ഇതാണ് ഇവിടെ നടക്കുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ കെ സി അബു ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും വി എം വിനുവിൻ്റെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ലാത്തതിൽ ആരോപണം പുകയുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപതിലും വിനു വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ല, വോട്ടർ പട്ടികയിൽ പേരില്ല എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. എന്നാൽ കോൺഗ്രസ് അത് നിഷേധിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിലും വിനു വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. എന്തായാലും കൂടുതൽ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ. സി പി എമ്മിന്റെ വലിയ ഗൂഢാലോചന ഇതിലുണ്ടെന്നും വോട്ടർ പട്ടികയിൽ നിന്ന് പേര് മാറ്റിയതിൽ സി പി എമ്മിന് പങ്കുണ്ടെന്നും ഉള്ളൊരു ആരോപണം അത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ഇപ്പോൾ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറിയായ അഡ്വക്കേറ്റ് പി ഗവാസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഗവാസ്, അതായത് ഈ സി പി എമ്മിന് ഈ വി എം വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ലാത്തതിൽ സി പി എമ്മിന് സി പി എമ്മിന് പങ്കുണ്ടെന്നും വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുമൊക്കെയാണ് കോൺഗ്രസിന്റെ ആരോപണം. ഈ ഒരു വോട്ടർ പട്ടികയിൽ പേരില്ലാത്തതിൽ സി പി എമ്മിന് എന്താണ് ചെയ്യാനാവുക?
തീർച്ചയായിട്ടും നിങ്ങൾ പറഞ്ഞത് തന്നെയാണ് അതിന്റെ ഉത്തരം. ഒരു തിരഞ്ഞെടുപ്പ് പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ വിഷയത്തിൽ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്നാണ് ഏറ്റവും ആദ്യം ഏതൊരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചുള്ള ആലോചനകൾക്കിടയിലും രാഷ്ട്രീയ പാർട്ടികൾ നോക്കുന്നത്. ഇത് വളരെ അപഹാസ്യമായൊരു സ്ഥിതിവിശേഷത്തിൽ കോൺഗ്രസ് എത്തിച്ചേർന്നപ്പോൾ അത് മറ്റേതെങ്കിലും ഒരു പാർട്ടിയുടെ മേൽ ചാരിവെച്ച് രക്ഷപ്പെടാനോ ആശ്വാസം കൊള്ളാനോ ഉള്ള ഒരു വളരെ വില കുറഞ്ഞ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗം മാത്രമാണ് ഇപ്പോൾ നടത്തുന്ന ആരോപണങ്ങളെല്ലാം.
വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിന്റെ എത്രയോ മാസങ്ങൾക്ക് മുമ്പേ വളരെ ഏറെ പ്രധാനപ്പെട്ട ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരാണ് ഞങ്ങൾ എല്ലാവരും ഉൾപ്പെടെയുള്ളവർ. ഓരോ വീടുകളിലും ഞങ്ങളുടെ താഴെ പ്രാദേശിക പ്രവർത്തകർ കയറാറുണ്ട്. വീടുകളിലെ വോട്ടർമാരുടെ എണ്ണത്തിനെ കുറിച്ച് പഠിക്കാറുണ്ട്. അവിടെയുള്ള പുതിയ വോട്ടർമാരെ കുറിച്ച് അന്വേഷിക്കാറുണ്ട്. ചിലപ്പോഴൊക്കെ ചില വീടുകളിൽ കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്ന പുതിയ ആളുകളുണ്ടാവും, അവിടെ നിന്ന് കല്യാണം കഴിഞ്ഞ് പോയവരുണ്ടാകും, പുതുതായി താമസ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നവരുണ്ടാവും, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് സെറ്റിൽ ചെയ്ത ആളുകളുണ്ടാവും. ഇത്തരത്തിലുള്ള ആളുകൾ എല്ലാവരെയും കണ്ടുപിടിച്ച് അവരുടെ വോട്ടുകൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള വലിയ പ്രയത്നമാകും. നൂറ് ശതമാനം അത് പൂർത്തീകരിക്കപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ പോലും വി എം വിനുവിനെ പോലുള്ള ആളിന്റെ വോട്ട് വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്ന് ഏറ്റവും ആദ്യം ഉറപ്പാക്കേണ്ടത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കോൺഗ്രസുമായും യു ഡി എഫുമായും എല്ലാം സഹകരിക്കുന്ന ഒരു കലാസാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലക്ക് കോൺഗ്രസ് ആണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിയാത്ത ജാള്യത മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ മേൽ കെട്ടിവെച്ചതുകൊണ്ടോ അത് ജനാധിപത്യ ധ്വംസനമാണെന്ന് വിളിച്ചു പറഞ്ഞതുകൊണ്ടോ കലക്ടർക്ക് പരാതി കൊടുത്തതുകൊണ്ടോ പ്രത്യേകിച്ചൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അല്പസമയങ്ങളിൽ കോൺഗ്രസിന് ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ആശ്വസിക്കാം എന്ന് മാത്രം.
അതായത് ഈ രണ്ടായിരത്തി ഇരുപതിലും വി എം വിനു വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ടല്ലോ.
രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് രേഖപ്പെടുത്തണമെങ്കിൽ വി എം വിനുവിന് രണ്ടായിരത്തി ഇരുപതിൽ വോട്ട് വേണം.
ആ പട്ടികയിലും പേരില്ല എന്നാണോ മനസ്സിലാക്കുന്നത്?
രണ്ടായിരത്തി ഇരുപതിലും വോട്ട് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പുറത്തു വന്ന വാർത്തകളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയും ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയും രണ്ടും രണ്ടാണ് എന്ന് രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. രണ്ട് കമ്മീഷനുകളാണ് വോട്ട് നടത്തുന്നത്. ഒന്ന് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്, ഒന്ന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വേണ്ടി രൂപീകരിച്ച സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വോട്ടുണ്ടായില്ല എന്നാണല്ലോ ഇപ്പോൾ ഒരു മാധ്യമം പുറത്തു കൊണ്ടിരിക്കുന്ന കൊണ്ടുവന്നിരിക്കുന്ന ഒരു വാർത്ത. അപ്പൊ സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല.
ശരി, വളരെയധികം നന്ദി ശ്രീ ഗവാസി ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും വി എം വിനുവിന് വോട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളൊരു കാര്യത്തിൽ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപതിലും വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ചിലരുടെയെങ്കിലും ഒക്കെ വാദം. എന്നാൽ പോലും ഇതിലൊരു വ്യക്തത ഇനിയും വരേണ്ടതായുണ്ട്. എന്തായാലും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള വോട്ടർ പട്ടികയിൽ വിനുവിന്റെ പേരില്ല. ഈ വിനുവിന്റെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പട്ടികയിലൊക്കെ ഉണ്ടായിരുന്നതുപോലെ വിനുവിന്റെ പേരിന് മുൻപും ശേഷവുമുള്ളവരുടെയൊക്കെ പേരുകൾ ഈ പട്ടികയിൽ ഇത്തവണ ഉണ്ട് എന്നും എന്നാൽ വിനുവിന്റെ പേര് മാത്രമാണ് ഈ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളത് എന്നുമുള്ള ഒരു ആരോപണം അത് കോൺഗ്രസ് ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലും വി എം വിനു വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് സി പി എം അടക്കമുള്ളവർ വാദിക്കുന്നത്. എന്തായാലും കൂടുതൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യത തന്നെയാണ് മുന്നിൽ കാണുന്നത്. കോൺഗ്രസ് ഇതിൽ കൂടിയാലോചനകൾക്ക് ശേഷം കൂടുതൽ തീരുമാനങ്ങളിലേക്ക് കടക്കും. വി എം വിനു കോഴിക്കോട് മേയർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ വോട്ടർ പട്ടികയിൽ പേരില്ല എന്നുള്ളൊരു ആരോപണങ്ങളൊക്കെ ഉയർന്നു വരുന്നത്. ഇതിപ്പോൾ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്നുള്ള രീതിയിലാണ് കോൺഗ്രസിന്റെ വാദം. സി പി എം ഗൂഢാലോചന നടത്തിയെന്നും സി പി എം ആണ് ഇതിൽ ഈ വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ കാരണമെന്നുമുള്ളതൊക്കെ വാദങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്നാൽ ഇലക്ഷൻ കമ്മീഷന്റെ കമ്മീഷന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള തെറ്റാണോ, എന്താണ് ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത് എന്നതിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും ഈ ഒരു സംഭവത്തിൽ വി എം വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്നും എങ്ങനെ ഒഴിവായി എന്നുള്ളതാണ് ഇപ്പോൾ അന്വേഷിച്ചു വരുന്നത്. വി എം വിനു അവിടെ ഈ കോഴിക്കോട്ടെ സ്ഥിര താമസക്കാരനാണ് എന്നാണ് കോൺഗ്രസ് ഇപ്പോഴും പറയുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഇതിനു മുൻപുമൊക്കെ വോട്ട് രേഖപ്പെടുത്തിയിട്ടിരുന്ന വിനുവിന്റെ പേര് ഈ മലാപ്പറമ്പ് ഡിവിഷനിലാണ് വിനുവിന്റെ പേരുള്ളത്. അവിടെ ഉണ്ടായി രണ്ടായിരത്തി ഇരുപതിലൊക്കെ തെരഞ്ഞെടുപ്പിന് വോട്ട് രേഖപ്പെടുത്തിയിരുന്ന ആളുടെ പേര് എങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പട്ടികയിൽ നിന്നും ഒഴിവായി പോയി എന്നുള്ള ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അങ്ങനെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വലിയ രീതിയിലുള്ള വിവാദങ്ങളും പുകയുകയാണ്. ഈ സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ വോട്ടർ പട്ടികയിൽ പേര് ഇല്ലാത്തതായിക്കോട്ടെ, അങ്ങനെ പല രീതിയിലാണ് ഇത്തവണ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഉയരുന്ന ആരോപണങ്ങളൊക്കെയും. അങ്ങനെ ഡിസംബറിലാണ് ഈ വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നത്. ഈ മുന്നണികളൊക്കെയും പ്രചാരണ രംഗത്തുണ്ട്. ഈ ഘട്ടത്തിൽ ഇത്തരത്തിൽ ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആരോപണങ്ങൾ അത് നിരവധിയായി തന്നെ സംസ്ഥാനത്ത് രേഖപ്പെടുത്തുന്നുണ്ട് എന്ന് വേണം പറയാൻ. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വി എം വിനുവിന്റെ പേര് വോട്ടർ പട്ടികയിലില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞു വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിനു വോട്ട് രേഖപ്പെടുത്തി വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കോൺഗ്രസ് ആരോപിക്കുമ്പോൾ ആ പട്ടികയിലും പേരില്ല എന്നാണ് സി പി എം അടക്കമുള്ളവർ ആരോപിക്കുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ ഒരു നീക്കുപോക്കൊക്കെ വരും മണിക്കൂറുകളിൽ തന്നെ ഉണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. തിരികെ എത്താം ഇടവേളയ്ക്ക് ശേഷം.
ലോകത്തിലെ ആദ്യത്തെ വെജിറ്റേറിയൻ ബോഡി ബിൽഡർ എന്നറിയപ്പെടുന്ന പഞ്ചാബി നടൻ വരീന്ദർ സിംഗ് ഗുമാൻ അമൃത്സറിൽ ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ചു. കൈകാലിനേറ്റ പരിക്കിന് ഒരു ചെറിയ സർജറിക്ക് വിധേയനാകാൻ അദ്ദേഹം അമൃത്സറിലെ ഫോർട്സ് ആശുപത്രിയിലായിരുന്നു. ചെറിയ ശസ്ത്രക്രിയ ആയതിനാൽ ഇന്ന് അദ്ദേഹം തിരിച്ചെത്തേണ്ടതായിരുന്നു. എന്നിരുന്നാലും ഹൃദയാഘാതത്തെ തുടർന്ന് ഗുമാൻ മരിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹത്തിന് നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ബോഡി ബിൽഡിംഗ് മേഖലയിലും സിനിമാ മേഖലയിലും ഒരുപോലെ പരിചിതനായ വ്യക്തിയായിരുന്നു ഗുമാൻ. ലോകത്തിലെ ആദ്യത്തെ വെജിറ്റേറിയൻ പ്രൊഫഷണൽ ബോഡി ബിൽഡർ എന്നാണ് ഗുമാൻ അറിയപ്പെടുന്നത്. സസ്യാഹാരത്തോടുള്ള അദ്ദേഹത്തിന്റെ പ്രതിബദ്ധതയാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കിയത്.
ഇന്ത്യയുടെ ഫിറ്റ്നസ് സമൂഹത്തിന് അഭിമാനകരമായ ഒരു നേട്ടമായിരുന്നു അത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഇതിന്റെ വീഡിയോകൾ സ്ഥിരമായി ഗുമാൻ പങ്കുവെക്കാറുണ്ടായിരുന്നു. ഒരു വെജിറ്റേറിയൻ ബോഡി ബിൽഡർ മുട്ട, മാംസം, മത്സ്യം എന്നിവ ഒഴിവാക്കി സസ്യാഹാരം അടിസ്ഥാനമാക്കിയുള്ള ഭക്ഷണക്രമമാണ് പിന്തുടരുന്നത്. ഈ ഭക്ഷണക്രമത്തിലൂടെ തന്റെ പേശികളെ ഇത്തരം ബോഡി ബിൽഡേഴ്സ് വളർത്തുന്നത്. പേശിയുടെ വളർച്ചയ്ക്ക് വേണ്ടി അവയെ പിന്തുണയ്ക്കാൻ ഉയർന്ന പ്രോട്ടീൻ അടങ്ങിയ സസ്യാഹാരങ്ങളാണ് ഇവരുടെ ഡയറ്റിലുണ്ടായിരിക്കുക. രണ്ടായിരത്തി ഒമ്പതിൽ മിസ്റ്റർ ഇന്ത്യ മത്സരത്തിൽ വിജയിച്ച അദ്ദേഹം മിസ്റ്റർ ഏഷ്യയിൽ റണ്ണറപ്പായി. അദ്ദേഹത്തിന്റെ വ്യക്തിപ്രഭാവവും സമർപ്പണവും കാരണം ഏഷ്യയിലെ തന്റെ ഫിറ്റ്നസ് ലൈനിന്റെ ബ്രാൻഡ് അംബാസഡറായി അർണോൾഡ് ഗുമാനെയാണ് തിരഞ്ഞെടുത്തത്. ഇന്ത്യൻ ബോഡി ബിൽഡിംഗ് ചരിത്രത്തിൽ ഒരു സുപ്രധാന വഴിത്തിരിവായിരുന്നു അത്. ഒരു ബോഡി ബിൽഡർ എന്ന നിലയിൽ പേരെടുത്ത ശേഷം അദ്ദേഹം അഭിനയത്തിലേക്ക് തിരിഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കബഡി വൺസ് എഗെയിൻ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സിനിമ അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് Roll Tigers of the Sundarbans, Marjaavaan എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സൽമാൻ ഖാനോടൊപ്പം ടൈഗർ ത്രീ എന്ന ചിത്രത്തിൽ അഭിനയിച്ച അദ്ദേഹത്തിന് കൂടുതൽ അംഗീകാരം നേടിക്കൊടുത്തു.
തിരുവനന്തപുരം മുട്ടട വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതിൽ ഹിയറിംഗ് ഇന്ന് നടക്കും. ഉച്ചതിരിഞ്ഞ് മൂന്നിനാണ് ഹിയറിംഗ് നടക്കുക. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിൽ ഹാജരാകാൻ വൈഷ്ണയ്ക്കും പരാതിക്കാരനായ സി പി എം നേതാവ് ധനേഷ് കുമാറിനും നോട്ടീസ് ലഭിച്ചു. ഇരുവരോടും നേരിട്ട് ഹാജരാകാനാണ് നിർദ്ദേശം. വൈഷ്ണയുടെ ഹർജിയിൽ ഹൈക്കോടതി നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ബി ജെ പി സ്ഥാനാർത്ഥി പട്ടികയിൽ പൊട്ടിത്തെറി. പട്ടിക തയ്യാറാക്കിയത് ഏകപക്ഷീയമായെന്ന് മുൻ നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ. സംഘടന പിടിക്കാൻ കൃഷ്ണകുമാർ പക്ഷം ഏകീ ഏകപക്ഷീയമായി പട്ടിക തയ്യാറാക്കിയെന്നും ആരോപണം. സംഭവത്തിൽ സംസ്ഥാന നേതൃത്വത്തോട് അതൃപ്തി അറിയിച്ചതായി പ്രമീള ശശിധരൻ.
എന്നെ സ്ഥാനാർത്ഥി നിർണയം പോലും എന്നെ അറിയിച്ചിട്ടില്ല.
അറിയിച്ചിട്ടില്ല.
ഇന്നലെ ഇന്നലെ മൂന്ന് മണി വരെ ഞാൻ അറിഞ്ഞിട്ടില്ല.
അപ്പൊ അത്തരത്തിൽ അതൃപ്തി സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടോ?
അപ്പൊ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചു. അവരെന്നെ കാണാൻ വന്നു. അപ്പോഴേക്കും ഞാൻ ഇവിടുന്ന് ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് പോയി.
ചേച്ചി, ഈ ആവുന്നതാണ്
ഞാൻ സംസ്ഥാന നേതൃത്വത്തിനെ ഞാൻ നേരിട്ട് സംസ്ഥാന പ്രസിഡന്റിനെ നേരിട്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിന് കാര്യം എന്താണെന്ന് മനസ്സിലായി.
വിശദീകരണം. ഈ രണ്ട് വശത്തും പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ചേച്ചിയുടെ ഭാഗത്ത് വന്നത്.
ആരുടെ ഭാഗത്തു നിന്നാണ് തെറ്റ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. എനിക്കൊരു വേദനയില്ല, കാരണം എന്നെ അറിയിച്ചിട്ടേ ഇല്ല. ഞാൻ ആ സംഭവം ഇവിടെ ഇല്ല, ഞാൻ എന്നെ അറിയിച്ചിട്ടില്ല, എനിക്ക് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല.
അല്ല, കൃഷ്ണകുമാർ.
കക്ഷി രാഷ്ട്രീയത്തിന് ആദ്യമായി എല്ലാ കൗൺസിലർമാരും എന്നെ ഒരു വികസന കാര്യത്തിന് എന്നെ ക്ഷണിക്കാറുണ്ട്, ഞാൻ പോകാറുണ്ട്.
തിരുവനന്തപുരത്ത് ബി ജെ പിയിൽ കടുത്ത പ്രതിസന്ധി. ജീവനൊടുക്കിയ ആനന്ദ് കെ തമ്പിയെ തള്ളിപ്പറഞ്ഞ ബി ജെ പി നേതാക്കൾക്കെതിരെ കടുത്ത അമർഷം. വിഷയത്തിൽ ആർ എസ് എസ് നേതൃത്വവും അതൃപ്തി അറിയിച്ചു. B J P general secretary S സുരേഷിനെതിരെ Facebook പോസ്റ്റുമായി ആർ എസ് എസ് മണ്ഡൽ കാര്യവാഹക് അഖിൽ മനോഹർ രംഗത്തെത്തി. ഒറ്റവാക്കിൽ തള്ളിപ്പറഞ്ഞപ്പോൾ മുറിവേറ്റത് സാധാരണ പ്രവർത്തകർക്കെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ നേമം വാർഡിലെ അടിസ്ഥാന വികസന പ്രതിസന്ധി ഉയർത്തിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ബിജു ജനങ്ങൾക്കിടയിൽ വോട്ട് തേടുന്നത്. പതിനഞ്ച് വർഷം മുൻപ് ജി ആർ അനിൽ നടപ്പാക്കിയ വികസനമല്ലാതെ നടപ്പിലാക്കിയിട്ടില്ലെന്നും ബിജു ചിന്നത്തിൽ ആരോപിക്കുന്നു. കഴിഞ്ഞ തവണ പതിനഞ്ച് വോട്ടിന് നഷ്ടമായ വാർഡ് തിരിച്ചു പിടിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് L D F.
Nemom ward പിടിച്ചെടുക്കുക എന്ന വലിയ ദൗത്യവുമായാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി നമുക്കൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് പ്രചാരണ പരിപാടികൾ മുന്നോട്ട് പോകുന്നത്?
നമ്മൾ പ്രചരണ പരിപാടികൾ മൂന്ന് ദിവസമായി നമ്മൾ തുടങ്ങിയിട്ട് നല്ല പ്രതികരണമാണ് ജനങ്ങളുടെ ഇടയിൽ നിന്നും കിട്ടുന്നത്. കാരണം നേമം മണ്ഡലത്തിൻ്റെ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ വികസനങ്ങളാണ് കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സഖാവ് ജി ആർ അനിൽ ചെയ്ത പത്ത് വർഷം തുടരെ കൗൺസിലറായിരുന്ന ഒരു വാർഡാണ് നേമം മണ്ഡലം, നേമം വാർഡ്. അപ്പോൾ ഇന്നത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ്. ശരിക്കും അന്ന് തുടങ്ങി വെച്ച പദ്ധതികളല്ലാതെ ഒന്നും പുതുതായി ഒന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. അത് ഈ കുന്നുകാട് ഇന്നലെ നമ്മൾ പോയ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ യാതൊരുവിധ വികസനവും നടക്കാത്ത, വികസന മുരടിപ്പ് ഏറ്റവും അധികം ബാധിച്ചിട്ടുള്ള ഒരു വാർഡാണ് നേമം വാർഡ്. അതിനാ എന്തായാലും അടുത്ത കോർപ്പറേഷൻ വീണ്ടും കോർപ്പറേഷൻ്റെ അധികാരം വീണ്ടും ഇടതുപക്ഷം തന്നെ പിടിച്ചെടുക്കും, അതിലൊരു സംശയവുമില്ല. അപ്പം നമ്മുടെ ഒരു പ്രാതിനിധ്യം, നേമത്തിൻ്റെ ഒരു പ്രാതിനിധ്യം ഉണ്ടാവേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം നമ്മളെ സപ്പോർട്ട് ചെയ്യും, നമ്മളെ വിജയിപ്പിക്കും എന്ന് തന്നെയാണ് വിശ്വാസം.
ഇപ്പം പത്ത് വർഷം ബി ജെ പിയുടെ കയ്യിലൊരു വാർഡാണ്. അത് പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് ചെറിയ ദൗത്യമല്ല. അതിലേക്ക് എന്താണ് ജനങ്ങൾക്ക് മുമ്പിൽ വെക്കുന്നത്?
അത് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞത് അത് തന്നെയാണ്. കഴി ഒരു പതിനഞ്ച് പത്തല്ല പതിനഞ്ച് വർഷത്തോളം, അഞ്ച് വർഷം അതിനിടയിലൊരു കോൺഗ്രസ്സാണ് അഞ്ച് വർഷം ഭരിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് ബി ജെ പി തുടർച്ചയായി പത്ത് വർഷം ചെയ്യുന്നത്. ഈ പതിനഞ്ച് വർഷവും നടന്നിട്ടുള്ള വികസനങ്ങൾ അത് നമ്മൾ ശരിക്കും ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. കാരണം ഓരോ ഓരോ മേഖല ഓരോ ബൂത്തും നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന് പറഞ്ഞാൽ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത റോഡുകളുടെ റോഡുകൾ മാത്രമേ ഉള്ളൂ. അതിനകത്ത് അതിനുള്ള യാതൊരു ഇപ്പോൾ ഇതിൻ്റെ താഴെയുള്ള ഓടയൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ച് ശരിക്കും ഷൂട്ട് ചെയ്യണം. ചാല് ആളുകളുടെ ജീവിത സാഹചര്യങ്ങൾ നോക്കണം. നമ്മൾ ഈ മെട്രോ സിറ്റി ആവാൻ പോകുന്ന തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടത്. അപ്പോൾ ഈ പതിനഞ്ച് വർഷം എന്ന് പറയുന്നത് നമ്മൾ നഷ്ടപ്പെടുത്തിയ ഒരു കാല കാലഘട്ടമാണത്. പതിനഞ്ച് വർഷത്തെ നഷ്ടം എന്ന് പറയുന്നത് അത് നികത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അത് ഇവിടെ ഇവിടുത്തെ ജനങ്ങൾ മാറി ചിന്തിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അടിസ്ഥാന വികസനം നടപ്പിലാക്കിയെന്ന് പലരും പറയുമ്പോഴും നേമം വാർഡിൽ ഇപ്പോഴുമുണ്ട് അത് നടപ്പിലാക്കാത്ത പ്രദേശങ്ങൾ. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. ക്യാമറാമാൻ പത്മകുമാറിനൊപ്പം Rajeesh Narikkuni, Zee Malayalam News, Thiruvananthapuram.
സോഷ്യൽ മീഡിയ പോസ്റ്റിട്ടതിന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മർദ്ദിച്ചതായി പരാതി. വികസന മുരടിപ്പ് ചൂണ്ടിക്കാട്ടി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ടതാണ് മർദ്ദനത്തിനിടയാക്കിയത്. വിലങ്ങന്നൂർ സ്വദേശി സണ്ണി പി എസിനാണ് വിലങ്ങന്നൂരിൽ വെച്ച് മർദ്ദനമേറ്റത്. മർദ്ദനത്തിൽ സണ്ണിയുടെ നട്ടെല്ലിന് പൊട്ടലേറ്റു. പരിക്കേറ്റ സണ്ണി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. ചെമ്പൂത്ര പഞ്ചായത്തിലെ രണ്ടാം വാർഡിലാണ് സണ്ണി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചത്. മർദ്ദനത്തിന് പിന്നിൽ സി പി എം പ്രവർത്തകരാണെന്നാണ് ആരോപണം. തൃശൂരിൽ വനിതാ വാർഡ് മെമ്പറുടെ വീടിന് നേരെ ആക്രമണം. കൈപ്പറമ്പ് പഞ്ചായത്തിലെ പതിനാറാം വാർഡ് മെമ്പർ അഖില പ്രസാദിന്റെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. നിലവിൽ സി പി എം പതിനെട്ടാം വാർഡ് സ്ഥാനാർത്ഥിയാണ് അഖില. അപരിചിതരായ രണ്ടുപേർ വീട്ടിലെത്തി മത്സരത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്ന് അഖില പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ന് പുലർച്ചെ വീടിന് നേരെ ആക്രമണമുണ്ടായത്. സംഭവത്തിൽ പേരാമംഗലം പോലീസ് അന്വേഷണം ആരംഭിച്ചു. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. നമസ്കാരം.